ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബീട്രൂട്ട് പച്ചടിയാണ് തയ്യാറാക്കുന്നത്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെ ഈ ബീട്രൂട്ട് പച്ചടി തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ചെറിയൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ഏഴെട്ട് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് അരച്ചെടുക്കാം നമുക്ക്. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് പച്ചടി തയ്യാറാക്കാനായിട്ട് നമ്മളൊരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ കൂട്ടൊക്കെ ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. അടപ്പെടുത്തൊന്ന് അടച്ചു കൊടുക്കാം. വെറും നാല് മിനിറ്റ് മതി. നമുക്കൊന്ന് തുറന്നു നോക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒന്ന് വെന്ത് നല്ല ഇതായി വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടായ പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് തേങ്ങാക്കൊത്ത് കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ തേങ്ങാക്കൊത്തും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അഞ്ച് ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
വേവിച്ച് വെച്ചിരുന്ന ബീട്രൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച്, തോനെ ഒഴിക്കുന്നില്ല. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ ചൂടുവെള്ളം ഇല്ലായിരുന്നു, ഞാൻ സാധാ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ വെള്ളവും കൂടെ ഇതിനകത്തോട്ടൊന്ന് കിടന്നൊന്ന് മിക്സ് ചെയ്തൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്ത് തൈരൊഴിച്ച് കൊടുക്കാം.
വളരെ പെട്ടെന്ന് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം.